ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പട്ടാമ്പി പാലവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രാഥമികമായ തുടക്കം. പാലത്തിന്റെ പില്ലർ സ്ഥാപിക്കുന്നതിനുള്ള പൈലിംഗ് പോയിന്റ് രേഖപ്പെടുത്താൻ തുടങ്ങി. പ്രാഥമിക നിർമ്മാണം ആരംഭിച്ച സ്ഥലം മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
പട്ടാമ്പി പാലത്തിന്റെ പ്രാഥമിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ആദ്യഘട്ടം എന്ന നിലയിൽ പാലത്തിന്റെയും പൈലിംഗ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റുകളുമാണ് ഇപ്പോൾ രേഖപ്പെടുത്താൻ ആരംഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട കരാർ ഏറ്റെടുത്ത കമ്പനിയായ ജാസ്മിൻസ് കൺസ്ട്രക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പാലത്തിന് ഇരുവശങ്ങളിലുമായി സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് പുഴയിൽ പൈലിംഗ് പോയിന്റുകൾ രേഖപ്പെടുത്താൻ തുടങ്ങിയത്. നൂറ്റി മുപ്പത്തിയൊൻപത് പൈലിംഗ് പോയിന്റുകളാകും പാലത്തിനുണ്ടാവുക. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താനാണ് കമ്പനിയുടെ തീരുമാനം. പുഴയിൽ മണ്ണിട്ട് ലെവലിംഗ് നടത്തി പ്രാഥമികമായി പൈലിംഗ് ആരംഭിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഈ മാസം അവസാനത്തോടെ ടെസ്റ്റ് പൈലിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് അധികൃതരുടെ നീക്കം. ഇതിന്റെ ഭാഗമായി പാലം തുടങ്ങുന്ന പട്ടാമ്പി സി പി ഐ ഓഫീസിന് സമീപം ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പാലത്തിന്റെ ടെസ്റ്റ് പൈലിംഗ് വിലയിരുത്തി ഫെബ്രുവരി അവസാനത്തോടെ പാലത്തിന്റെ പില്ലറുകളുടെ പൈലിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച സാഹചര്യത്തിലാണ് മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ സന്ദർശനം നടത്തിയത്. പൈലിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉദ്യോഗസ്ഥരോടും നിർമ്മാണ കമ്പനി അധികൃതരോടും എം എൽ എ ചോദിച്ചറിഞ്ഞു. പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ സ്ഥലമേറ്റെടുപ്പ് അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നതായും എം എൽ എ പറഞ്ഞു.
ഈ പാലത്തിന് നമുക്ക് ടി എസ് എമൗണ്ട് അമ്പത്തിരണ്ട് കോടി അൻപത്തിയേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഉണ്ടായിരുന്നത്. അതിൽ കെ എസ് ഇ ബിക്ക് കൊടുക്കാൻ, അതോടൊപ്പം തന്നെ ലാൻഡ് അക്വിസിഷൻ ആറ് കോടി നാൽപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അറുപതിനായിരമാണ് ഇതിൽ പിന്നെ നമ്മളെ പാലത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട്. അത് ഇപ്പൊ ടെൻഡർ പൂർത്തീകരിച്ചപ്പോൾ ടെൻഡർ ബിലോയിലാണ് എടുത്തിട്ടുള്ളത്. മുപ്പത്തിമൂന്ന് കോടി പതിനാല് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയ്ക്കാണ് ഇപ്പൊ ടെൻഡർ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൽ അറുപത്തിയൊൻപത് സെന്റ്, അതായത് ഇരുപത്തെട്ട് ആറ് അറുപത്തൊമ്പത് പോയിന്റ് ഒന്ന് ആറ് സെന്റ് സ്ഥലമാണ് ഇതിൽ ഏറ്റെടുക്കാനുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫണ്ട് ആറ് കോടി നാൽപ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ മാറ്റിവെച്ചിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനം സൈമുൾട്ടേനിയസ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിന്റെ കൂടെയാണ് പാലത്തിന്റെ ടെൻഡർ ഇപ്പോൾ പൂർത്തീകരിച്ച് ജാസ്മിൻ കൺസ്ട്രക്ഷൻ എടുത്ത് അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പൈലിംഗ് പ്രവർത്തനത്തിന് അതിന്റെ പോയിന്റുകൾ ഫൈനലൈസ് ചെയ്യടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഈ പാലം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ പട്ടാമ്പിയിലെ ഗതാഗത കുരുക്കിന് വലിയ ആശ്വാസമാകും എന്ന് മാത്രമല്ല, പട്ടാമ്പിയുടെ വികസനത്തിന് ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായി ഇത് മാറും. ഇത് കഴിഞ്ഞാൽ ഇതിനനുബന്ധമായിട്ട് ചില ഡെവലപ്മെന്റ് കൂടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് അടുത്ത ഘട്ടം എന്നുള്ള നിലക്ക് നമ്മൾ പിന്നെ ഇത് പ്രപ്പോസൽ ഗവൺമെന്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്തായിരുന്നാലും പട്ടാമ്പി പാലം അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെ പോണത്. നേരത്തെ നമ്മൾ പേപ്പർ വർക്കിലായിരുന്നു. അതിൽ നിന്ന് മാറി ഇപ്പൊ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഘട്ടത്തിലേക്ക് ഇത് കടന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, K R F B ഉദ്യോഗസ്ഥർ, ജാസ്മിൻസ് കൺസ്ട്രക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് അധികൃതർ, മറ്റു ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. അൻപത്തിരണ്ട് കോടി അൻപത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പിക്കാരുടെ ചിരകാല സ്വപ്നമായ പട്ടാമ്പി പാലം നിർമ്മിക്കുന്നത്. A R S Jasmine's construction private limited കമ്പനിക്കാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല. ഇരുപത്തിനാല് മാസമാണ് പാലത്തിന്റെ കരാർ കാലാവധി.